Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find the limits limit x y tends to 0 0 3x square minus y square plus 5 divide by x square plus y square plus 2. ഈ ഫംഗ്ഷന്റെ 0 0 എന്നുള്ള പോയിന്റുള്ള ലിമിറ്റ് കണ്ടുപിടിക്കുക. നമ്മൾ ലിമിറ്റ് കണ്ടുപിടിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മേലെ താഴെ 0 ബൈ 0 ഫോമിൽ വരാതിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് വാല്യൂസ് കൊടുത്തിട്ട് ഇവാലുവേറ്റ് ചെയ്യാം. എന്ന് പറയുമ്പോൾ നമ്മൾ മേലെ ലിമിറ്റ് കൊടുക്കുക, താഴെ ലിമിറ്റ് കൊടുക്കുമ്പോൾ 0 ബൈ 0 വരുന്നില്ല എങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്താം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷനിൽ എക്സിനും വൈക്കും എക്സിന്റെയും വൈന്റെയും വാല്യൂസ് 0 0ലേക്കാണ് ടെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, എക്സിനും വൈക്കും രണ്ടും പോളിനോമിയലാണ്, മേലെയും താഴെയും പോളിനോമിയലാണ്. നമുക്ക് രണ്ടിനും എക്സിനും വൈക്കും നമുക്ക് എന്ത് ചെയ്യാം, 0 0 എന്ന് കൊടുക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, തന്നിരിക്കുന്ന ക്വസ്റ്റിന് ഇവിടെ എഴുതി. ഓക്കെ, നോക്കൂ, നമ്മൾ എന്ത് ചെയ്യാം, എക്സിലെടുത്തും വൈയിലെടുത്തൊക്കെ നമ്മൾ കംപ്ലീറ്റ് 0 കൊടുത്തു. Okay, 3 into 0 square minus 0 square plus 5 divide by എക്സിന് 0 കൊടുത്തു, ഇവിടെ വൈക്ക് 0 കൊടുത്തു, കംപ്ലീറ്റ് 0 കൊടുത്തു. അപ്പൊ ഇത് 0 ആയി പോവും, ഇത് 0 ആയി പോവും, മേലെ 5 എന്ന് മാത്രം ഉണ്ടാവും. താഴെ ഇത് രണ്ടും 0 ആയി പോവും, താഴെ 2 എന്ന് മാത്രം ഉണ്ടാവും. അപ്പൊ നമുക്ക് മേലെയും താഴെയും 0 ബൈ 0 അല്ല വന്നത്. അപ്പൊ നമുക്ക് 5 ബൈ 2 എന്നുള്ളൊരു നമ്പർ കിട്ടി. അപ്പൊ ഈ ഫംഗ്ഷന്റെ ലിമിറ്റ് എന്താണ്, 5 ബൈ 2 ആണ്. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ഫംഗ്ഷൻ ചെക്ക് ചെയ്യുക. Limit x y tends to 0 for x by root y. നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ എക്സിന് നമ്മൾ എക്സിൻ്റെത് 0ലേക്കും വൈൻ്റെത് 4ലേക്കുമാണ് ടെൻഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എക്സിന് 0യും വൈക്ക് നമ്മൾ 4ഉം കൊടുക്കാം. അപ്പൊ 0 ബൈ റൂട്ട് 4 എന്ന് പറയുമ്പോൾ റൂട്ട് 4 2 ആണ്, 0 ബൈ 2. 0 ബൈ 2 നമുക്കറിയാം 0 ആണ്. അപ്പൊ നമുക്കൊരു 0 എന്നുള്ള നമ്പർ കിട്ടി. ഇവിടെ താഴെയും മേലെയും 0 അല്ല, താഴെ 0 അല്ല, മേലെ മാത്രമേ 0 ഉള്ളൂ. ഓക്കെ, രണ്ടും 0 വന്നാലാണ് പ്രശ്നം. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ മേലെ 0 ആണ്, താഴെ 2. അപ്പൊ നമുക്ക് ആൻസർ 0 ബൈ 2 എന്ന് പറയുമ്പോൾ 0. നമ്മൾ ഈ ഫംഗ്ഷന്റെ ലിമിറ്റ് എന്താണ്, 0 ആണെന്ന് പറയാം.